നിസ്കാരത്തിലോ മുസല്ലയിലോ മസ്ജിദിലോ അതിനുള്ളിൽ മാത്രമല്ല ഈമാൻ കിടക്കുന്നത്. മുഅ്മിനീങ്ങളുടെ ഈമാൻ കിടക്കുന്നത് നിസ്കാര തഴമ്പുകളിൽ മാത്രമല്ല, അതൊരു ഇബാദത്തിന്റെ അടയാളമാണ്, അതൊരു വലിയ ഖൈറാണ്. പക്ഷേ അത് മാത്രമാണോ ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതം? അതോടൊപ്പം തിന്മകൾ ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാനിന്റെ ഈമാനിന്റെ വിശാലമായ തലങ്ങളെ പഠിപ്പിക്കുകയാണ് പരിശുദ്ധമായ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിയേഴാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് ولكن البر من آمن بالله واليوم الآخر والملائكة والكتاب والنبيين وآتى المال على حبه ذوي القربى واليتامى والمساكين وابن السبيل والسائلين وفي الرقاب وأقام الصلاة وآتى الزكاة والموفون بعهدهم إذا عاهدوا والصابرين في البأساء والضراء وحين البأس أولئك الذين صدقوا وأولئك هم المتقون. എത്ര മനോഹരമാണ് അള്ളാഹുവിൻ്റെ വചനങ്ങൾ. കൃത്യമായും ഒരു പൊടിപടലവുമില്ലാതെ തെളിച്ചല്ലാഹു പറഞ്ഞു തരാണ്, ഞാൻ നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ്. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. മഗ്രിബിലേക്കോ മശ്രിഖിലേക്കോ നിങ്ങൾ മുഖം തിരിഞ്ഞ് നിസ്കരിക്കുന്നത് മാത്രമല്ല നന്മയായ നന്മ മുഴുവനും എന്ന് പറയുന്നത് നിസ്കാരം മാത്രമല്ല. നിസ്കാരം ഈമാനിന്റെ, ഇസ്ലാമിന്റെ നെടുംതൂണാണ്, നട്ടെല്ലാണ്. അത് നഷ്ടപ്പെട്ടാൽ വമൻ ളയ്യഅഹാ ഫഹുവ ലിമാ സിവാഹാ അദ്യ. നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവൻ അതല്ലാത്തത് എന്തായാലും നഷ്ടപ്പെടുത്തും എന്ന് മഹാനായ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നിസ്കാരം കഴിഞ്ഞാൽ പള്ളിയിൽ നിന്നിറങ്ങിയാൽ അവനവൻ്റെ ഫേസ്ബുക്ക് എടുത്ത് തോന്നിവാസം എഴുതിവിടുന്നതോ, നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഫേസ്ബുക്കിലൂടെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ മഹാന്മാരായ പണ്ഡിതന്മാരെ, സയ്യിദന്മാരെ, ഉമറാക്കളെ, ഉലമാഇനെ, ദീനിന്റെ ഖാദിമീങ്ങളെ തെറി പറഞ്ഞ് എഴുതുന്നതോ? ഖുർആൻ പറയുന്നു, നിങ്ങൾ ചെയ്യുന്ന നന്മ എന്നത് നിസ്കാരം മാത്രമല്ല. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും നാളെ അന്ത്യനാളിൽ ഞാൻ ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും അള്ളാഹുവിൻ്റെ മുമ്പിൽ കയ്യും കെട്ടി ഞാൻ വിചാരണക്ക് മറുപടി പറയേണ്ടവനാണ് എന്ന ബോധമുള്ളവനാണ് മുഅ്മിനീങ്ങൾ. അവരാണ് മുത്തഖീങ്ങൾ. അവർക്കേ ഖുർആൻ ഓതിയിട്ട് കാര്യമുള്ളൂ, അവർക്കേ ദിക്ർ ചൊല്ലിയിട്ട് കാര്യമുള്ളൂ, അവർക്കേ സാരോപദേശങ്ങൾ ഉപകരിക്കുകയുള്ളൂ, അവർക്കേ സ്വലാത്തിന്റെ മജ്ലിസിൽ ഇരുന്നതിന്റെ പുണ്യമുള്ളൂ. മജ്ലിസുന്നൂറിന്റെ നൂറ് കിട്ടണമെങ്കിൽ ഖൽബിൽ നാളെ ഹിസാബിനെ കുറിച്ച് പേടി വേണം. ഇതില്ലാത്ത ആളുകൾക്ക് എന്തും എഴുതിക്കൂടെ, എന്തും പറഞ്ഞുകൂടെ? ലൈസൽ ബിർറു അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. അതുകൊണ്ട് മശ്രിഖിലേക്കോ മഗ്രിബിലേക്കോ തിരിഞ്ഞ് നിസ്കരിച്ചു എന്നത് കാരണം എല്ലാ ബിറും നിങ്ങൾക്ക്, എന്താ ബിർ എന്ന് പറഞ്ഞാൽ അൽ മഹാസിനു കുല്ലുഹ, എല്ലാ നന്മകളും, അതിനാണ് ബിർ എന്ന് പറയുക. എല്ലാ നന്മയും ഒരു നിസ്കാരത്തിൽ മാത്രമാണ് എന്ന് നിങ്ങളെ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. അള്ളാഹു ഓരോന്നോരോന്നായി വിശദീകരിക്കുകയാണ്. ഈമാന് വേണം, അള്ളാഹു കാണുന്നുണ്ട് എന്ന്. വൽ യൗമിൽ ആഖിർ, നാളെ പരലോകത്തെ വിചാരണയെ ഓർമ്മ വേണം. വൽ മലായിക, അള്ളാന്റെ മലക്കുകളിൽ വിശ്വാസം വേണം. നിങ്ങളുടെ തോളിലിരിക്കുന്ന റഖീബ് അലൈഹിസ്സലാം, ഇരിക്കുന്ന അതീദ് അലൈഹിമുസ്സലാം, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മൾ എഴുതുന്നതും പറയുന്നതും ചിന്തിക്കുന്നതും അള്ളാഹുവിന്റെ മലക്കുകൾക്ക് രേഖപ്പെടുത്താൻ കഴിയും. നമ്മുടെ അംദൻ വഖസ്ദൻ നമ്മൾക്ക് നമുക്ക് അസീമത്തുണ്ട്, അസ്മുണ്ടെങ്കിൽ അത് ഖൽബ് കൊണ്ട് ചെയ്യുന്ന നന്മയാണെങ്കിൽ നന്മ, അല്ലെങ്കിൽ തിന്മയാണ്. ഇത് മലക്കുകൾ എഴുതുന്നുണ്ട് എന്ന് ബോധമുള്ളവർക്കേ ബിർ ലഭിക്കുകയുള്ളൂ. വൽ കിതാബി വൻ നബിയീൻ, പരിശുദ്ധമായ കലാമായ അള്ളാഹുവിന്റെ കിതാബിൽ ഈമാൻ വേണം. വന്നബിയീൻ, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ മാതൃക പിൻപറ്റുകയും വേണം. പോരാ, വആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ യതാമ വൽ മസാകീൻ. സമ്പത്ത് നിങ്ങൾ ചെലവഴിക്കണം. അലാ ഹുബ്ബിഹി, രണ്ടർത്ഥം. ഒന്നുകിൽ സമ്പത്തിനോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരിക്കെ തന്നെ, അല്ലെങ്കിൽ അള്ളാന്റെ ഹുബ്ബ് വിചാരിച്ച് പടച്ചവന് വേണ്ടി നിങ്ങൾ സമ്പത്ത് കൊടുക്കണം. ആർക്ക് കൊടുക്കണം? ദവിൽ ഖുർബാ, നിങ്ങളുടെ രക്തബന്ധമുള്ള ബന്ധുക്കളില്ലേ, അവരിൽ പാവങ്ങളില്ലേ, അവർക്ക് കൊടുക്കണം. വൽ യതീമുകൾക്ക് കൊടുക്കണം. വൽ മസാകീൻ, പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ കൊടുക്കണേ. വഴിയാധാരമായി കിടക്കുന്നവർക്ക് കൊടുക്കണേ. വബിനസ്സബീൽ, യാത്ര തുടരാനാവാതെ വഴിമുടങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്ക് കൊടുക്കണേ. വസ്സായിലീൻ, ഗതികേട് കൊണ്ട് നിങ്ങളോട് വന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് എടുത്തു കൊടുക്കണേ. കള്ളത്തരം ചെയ്യുന്നവർക്ക് എന്നല്ല അതിനർത്ഥം. നിവർത്തിയില്ലാത്തതിൻ്റെ പേരിൽ അഭിമാനം കാക്കാൻ വേണ്ടി ചോദിക്കാതെ ഒരുപാട് നിന്നവരാണെന്നാൽ ഇനിയും ചോദിച്ചില്ലെങ്കിൽ മക്കൾ പട്ടിണിയിലാകുമെന്ന് വിചാരിച്ച് എനിക്കിന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ എന്നെ സഹായിക്കണേ എന്ന് നിങ്ങളോട് ചോദിച്ചു വരുന്ന യാചകന്മാരെ നിങ്ങൾ ആട്ടിയോടിക്കരുതേ. വഫിർറിഖാബ്, അടിമമോചനമുള്ള കാലമാണെന്ന്. എന്നാൽ നിരപരാധികളായി ജയിലിൽ കഴിയുന്ന ആളുകൾക്ക് മോചനത്തിന്റെ വഴിയൊരുക്കാൻ നിങ്ങൾക്ക് സമ്പത്ത് ചെലവഴിക്കേണ്ടതുണ്ട്. വഅഖാമസ്സലാ, റമളാനിൽ മാത്രം നിസ്കരിച്ച് പെരുന്നാളോടുകൂടെ നിസ്കാരം പൂട്ടിവെച്ച് പോകുന്നവരല്ല. വഅഖാമസ്സലാ, നിസ്കാരം നിലനിർത്തുന്നവരാണ്. അവരെ യാത്രയിലാണെങ്കിലും കളി നടക്കുകയാണെങ്കിലും ലോക ഫുട്ബോൾ മാച്ച് നടക്കുകയാണ്, ഫ്ലഡ് സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്, നിസ്കാരത്തിന്റെ സമയമായാൽ ലാ യുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാഹ്. അവർക്ക് നിസ്കാരം അപ്പോഴും പ്രിയപ്പെട്ടതാണ്, നിസ്കാരം അപ്പോഴും പ്രാധാന്യമുള്ളതാണ്. വആത സകാ, സകാത്ത് കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ ഒരു നിസ്കാരം കൊണ്ട് മാത്രം നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അല്ലാഹുവിന്റെ ചോദ്യമാണിത്. വആത സകാ, സകാത്ത് കൊടുക്കേണ്ട ആളുകൾ അത് കൊടുത്തേ പറ്റൂ. വൽമൂഫൂന ബിഅഹദിഹിം ഇദാ ആഹദൂ, നിങ്ങൾ വാക്ക് പാലിക്കേണ്ടവരാണ്. നിങ്ങൾ അള്ളാഹുവിനെ വിചാരിച്ച് പടച്ചതമ്പുരാനെ മുൻനിർത്തി കരാറുകൾ ചെയ്യുമ്പോൾ അത് പാലിക്കാൻ നിങ്ങൾ ശ്രമം നടത്തണം. നിങ്ങളത് ബാധ്യസ്ഥരാണ്. നിങ്ങളെ കൊണ്ട് കഴിയാതിരിക്കുന്ന വിഷയത്തിലല്ല, നീയത്ത് വേണം കൽബിനുള്ളിൽ. പടച്ചവനെ, ഞാൻ കൊടുത്ത വാക്കെനിക്ക് പാലിക്കണം. നിവർത്തിയില്ലാതെ വന്നു, പെട്ടുപോയി, സാധിക്കാതെ വന്നു, അത് അള്ളാഹു പുറത്തു കൊടുക്കും. എന്നാൽ കൽബിന്റെ ഉള്ളിൽ നമ്മുടെ വാക്കുകൾക്ക് വില കൊടുക്കണം. വസ്സാബിരീന ഫിൽ ബഅസാഇ വല്ലറാഇ വഹീനൽ ബഅസ്. വസ്സാബിരീൻ, ക്ഷമിക്കണേ, നിങ്ങൾ ക്ഷമിക്കണേ.
വിട്ടുകൊടുക്കണേ, വിട്ടുവീഴ്ച ചെയ്യണമേ, ക്ഷമിക്കണമേ. അള്ളാഹു പറയാ വസ്വാബിരീൻ. ലോകത്താരാ ക്ഷമിക്കാൻ എന്ന് പറഞ്ഞു കൊടുക്കുന്നത്? ആരാണ് മുഅ്മിനെ നീ അത് ചെയ്യരുതേ, ഒന്ന് മാപ്പ് ചെയ്തു കൊടുക്ക്, സാരമില്ല എന്ന് പറയാൻ ഇന്ന് ആരുണ്ട്? ആരുണ്ട്? ഇന്ന് ആരാ മാപ്പ് ചെയ്യുന്നത്? എല്ലാവരും മുഴത്തിനു മുഴം, ഉരുളക്കുപ്പേരിയ മറുപടി. വസ്വാബിരീൻ, സത്യം മനസ്സിലാക്കി കൊടുക്കണം, ശരിയാണ്. മനസ്സിലാക്കിയ സത്യം അത് മനസ്സിലാക്കി പിന്നെ പോരണം അവിടെ നിന്ന്. അതിന്റെ പിന്നാലെ വീണ്ടും കയറി മറിഞ്ഞ് ഞരങ്ങി ഗീബത്തും നമീമത്തിന്റെയും മാലപ്പടക്കങ്ങളാ. വേണ്ട. വസ്വാബിരീൻ നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ലേ, മതി, പോരാ. പിന്നെ അതിന്റെ മേൽ വരുന്ന കുറെ ഏറുണ്ടാവും, ക്ഷമിക്കുക, മിണ്ടാണ്ടിരിക്കുക. വസ്വാബിരീൻ, നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടോ? ഫിൽ ബഅ്സാഇ വദ്ദറാ, പ്രയാസങ്ങൾ വരുമ്പോൾ, പരീക്ഷണങ്ങൾ വരുമ്പോൾ. പിന്നെ പറഞ്ഞു ഹീനൽ ബഅസി, യുദ്ധരംഗങ്ങൾ വരുമ്പോൾ നിങ്ങൾ നന്നായി ക്ഷമിക്കേണ്ടി വരും. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നന്നായി ക്ഷമിക്കേണ്ടി വരും. ഉലായികല്ലദീന സ്വദഖൂ, ഇവരാണ് സത്യസന്ധരായവർ, ഇവരാണ് സത്യസന്ധന്മാർ. എന്തൊക്കെ പറഞ്ഞു അല്ലാഹു തആല. ഈമാൻ വേണം, അള്ളാഹുലും റസൂലിലും അന്ത്യനാളിലും മലക്കുകളെക്കുറിച്ച് ബോധം വേണം, മലക്കുകളിൽ ഈമാൻ വേണം. നമ്മുടെ തോളിൽ അവരുണ്ട്, എന്തെങ്കിലും വിളിച്ചു പറയാൻ പറ്റില്ല. വൽ കിതാബ്, അള്ളാഹുവിന്റെ ഖുർആൻ. ഞാൻ ചെയ്യുന്നത് അള്ളാഹിന്റെ കിതാബിന് മിസ്ദാഖൻ ലി കിതാബില്ല ആണോ അല്ലയോ നോക്കണം. വൽ വൽ നബിയീൻ, അമ്പിയാക്കന്മാരുടെ ചര്യയെ നമ്മൾ ഓർക്കണം. ഇത് പ്രവാചകന്മാർ ചെയ്ത പണിയാണോ? അമ്പിയാക്കന്മാരുടെ സുന്നത്താണോ നമ്മൾ ചെയ്യുന്നത്? സമ്പത്ത് കൊടുക്കണം, നമുക്ക് പൈസ ഇഷ്ടമാണ്, ആവശ്യമാണ്, എന്നാലും ഉള്ളതിൽ നിന്ന് ദാനം ചെയ്യണം. ആർക്കൊക്കെ? ബന്ധുക്കള്, യതീമുകള്, മിസ്കീന്മാര്, വഴിയാത്രക്കാരായി നടക്കുന്ന, യാത്ര തുടരാൻ കഴിയാതെ പോക്കറ്റടിക്കപ്പെട്ടവർ ഉദാഹരണം. വസായിലീൻ, നിങ്ങളോട് ചോദിച്ചു വരുന്നവര്. വഫിർ റിഖാബ്, അടിമകൾ, അടിമ സമ്പ്രദായമുള്ളിടത്തത് ആ ഒരു ചർച്ച വരുന്നു. വഅഖാമ സ്വലാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തണം. വആത സകാ, ഈ ഉമ്മത്തിൽ സകാത്ത് കൊടുക്കണം മുതലാളിമാർ. വൽ മൂഫൂന ബിഅഹദിഹിം ഇദാ ആഹദു, വാക്ക് പറഞ്ഞാൽ അത് പാലിക്കണം. വസ്വാബിരീൻ, ക്ഷമിക്കണം. പ്രയാസങ്ങളിൽ, യുദ്ധങ്ങളുണ്ടാകുമ്പോ, സംഘട്ടനങ്ങൾ ഉണ്ടാകുമ്പോ ക്ഷമ വേണം. അവിടെ കത്തിക്കലല്ല വേണ്ടത്, അവിടെ മൂർച്ച കൂട്ടലല്ല വേണ്ടത്, ക്ഷമിക്കണം. ഒരു ഒരു ആൾപ്പടർന്ന് വരുന്ന തീജ്വാലകളെ നിങ്ങൾ അണക്കാൻ വേണ്ടി ശ്രമിക്കണം. അവിടെ നിങ്ങൾ തീ കത്തിക്കാൻ അതിൽ പെട്രോൾ ഒഴിച്ചു കൊടുക്കരുത്. ഉലായികല്ലദീന സ്വദഖൂ, ഇവരാണ് സത്യസന്ധന്മാർ. ആ സ്വാദിഖീങ്ങളുടെ കൂടെ ആവാനാ അല്ലാഹു തആല കൂനു മഅസ്വാദിഖീൻ. ഇവരാ സ്വാദിഖീങ്ങൾ, ഇവരാണ് സ്വാദിഖീങ്ങൾ. അവരുടെ കൂടെ നിൽക്കാനാ ഖുർആൻ പറയുന്നത്. ഈ സ്വഭാവമുള്ളവരുടെ കൂടെ നിന്നാ മതി, അല്ലാത്തവർ ഖാദിബീങ്ങളാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വഉലായിക ഹുമുൽ മുത്തഖൂൻ. ഇവരാണ് തഖ്വയുള്ളവർ, ഇവരാണ് തഖ്വയുള്ളവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.